ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരമ്പലം തന്നെ ഒരു മാലയിൽ പണിത് വെച്ചിരിക്കുകയാണ്. ഇതിൽ കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടൊരു ലക്ഷ്മി ദേവിയുണ്ട്. ഒരു അമ്പലത്തിന്റെ തന്നെ ഒരു മകുടവും ഒക്കെ വെച്ചിട്ട് ഭയങ്കര ഡീറ്റെയിലിങ്ങിലാണ് ഈ ഒരു ലക്ഷ്മി ദേവിയെ കൊത്തി വെച്ചിട്ടുള്ളത്. ഇതിന്റെ തൊട്ട് മുകളിലായി നോക്കിയാൽ നമുക്ക് കാണാം, ഒരു പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്. ഒരു മൊട്ടുള്ള ഒരു നല്ല പൂവ് വിടർന്ന് നിൽക്കുന്നു. താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മയിലുകൾ മയിലുകളെ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഗ്രീൻ കളർ റെഡ് കളറിലുള്ള ചെറിയ ചെറിയ കല്ലുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ മയിൽ പീലി വിരിച്ചാടുന്നുണ്ട്. മയിൽ പീലി വിരിച്ചാടുന്നത് നോർമലി മഴക്കാലത്തല്ല, അപ്പൊ അതുപോലെ മഴത്തുള്ളികൾ പോലെയുള്ള ചെറിയ ചെറിയ മുത്തുകൾ. ഇവിടെ നല്ല ഒരു വലിയ താമരയിൽ ഒരു ലക്ഷ്മി ദേവിയെ വീണ്ടും കൊത്തിവെച്ചിട്ടുണ്ട്. ലക്ഷ്മി ദേവിയുടെ രണ്ട് സൈഡിലായിട്ട് വീണ്ടും മയിലുകളുണ്ട്. അതിന്റെ മുകളിൽ വീണ്ടും ലക്ഷ്മി ദേവി ഒരു ടെമ്പിളിൽ തന്നെ ഇരിക്കുകയാണ് അല്ലേ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, ആരായിരിക്കും ഈ ഒരു മാല സ്വന്തമാക്കുന്നതെന്ന്. അതേപോലെ എന്ത് ടൈപ്പ് ഓഫ് ഓർണമെന്റുകളാണ് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരേണ്ടത് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങളും ഞങ്ങളായിട്ടുള്ളൊരു കമൻറ്റിലാണ് നമ്മുടെ ഈ ഒരു കോൺവെർസേഷൻ നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത ഡിസൈനായിട്ട് കാണാം. അപ്പോൾ പേജ് ഫോളോ ചെയ്യണേ.